ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ഒരു മത്സ്യക്കൂട് കൃഷി കാണാനും പിന്നെ അതിൻ്റെ വിളവെടുപ്പ് നടക്കുന്നത് കാണാനൊക്കെ വേണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് ഇപ്പം ഇന്ന് കാണാൻ പോണത് നിങ്ങൾ. അപ്പോൾ അതിൻ്റെ മത്സ്യക്കൂട് കൃഷിയുടെ വിളവെടുപ്പും പിന്നെ അതിൻ്റെ കച്ചവടവും കാര്യങ്ങളും പിന്നെ മീനിൻ്റെ വലിപ്പവും എല്ലാം നിങ്ങൾക്ക് ഇന്ന് കാണാൻ പറ്റും. അടിപൊളി വീഡിയോ ആണ്. ഒക്കെ ആയിട്ട് പോയിട്ട് ഫോണും പോകും വെള്ളത്തിൽ പോകും തോന്നുന്നുണ്ടൊക്കെ കൂടി. GOOD WILL SHG എന്ന പേരിലൂടെ തുടങ്ങിയ ഒരു സംഘടനയാണ് ഞങ്ങളുടെ. അപ്പോൾ അതിൻ്റെ കൂടാണിത്. അത്യാവശ്യം കരയെന്ന് കുറച്ച് ദൂരെയാണ് ഇത് കിടക്കണത്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിളവെടുപ്പ് ഓൾറെഡി തുടങ്ങി.
എന്താണ് എടുക്കല്ലേ?
ആ എടുക്കണം, അങ്ങനെ എടുക്കല്ലേ, അത് ഇവിടെ നിന്നല്ല.
ആ ആ
നമ്മ ഇതിലിടരുത്, വേറെ ഇട്. അപ്പുറത്തേക്ക് കൊണ്ടുവന്നു.
ഇതിലിട്ട് ഉടക്കിയ വേറെ
രണ്ട് മീൻ പിടിച്ചോണ്ട്.
കൈമാറ്റ സമ്പ്രദായം, ബാർട്ടർ സമ്പ്രദായം.
ഏത് മാറ്റി അങ്ങോട്ട് എടുത്തു വെച്ചോ, അങ്ങ് എടുത്തു നോക്ക്, അങ്ങോട്ട് എടുത്തു വെച്ചോ, അങ്ങ് എടുത്തു നോക്കണം, അങ്ങോട്ട് എടുത്തു നോക്ക്. പൊക്കിക്കോ പൊക്കിക്കോ പൊക്കിക്കോ.
പൊക്കാതെ അവിടെ ഇപ്പോൾ കീറിയേക്കണ പോലെ
അത് കുഴപ്പമില്ല, അങ്ങ് എടുത്തു വെച്ചോ.
ചെക്കിള വിളിച്ചേക്കണ.
ചെറുത്.
ഞങ്ങൾ 2018 തുടങ്ങിയ ഒരു ഇതാണ് സംഘടന. അത് ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് തുടങ്ങിയാണ്, ഒരു 15 പേരുടെ. അന്നൊന്നും ഈ കൂടൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടായ ഒരു തീരുമാനത്തിൽ നിന്ന് ഉണ്ടായതാണ് ഈ കൂട്. ആദ്യം ചെറിയൊരു ഒറ്റ കൂടായിട്ട് തുടങ്ങിയാണ്. ഇപ്പൊ ഞങ്ങൾക്കിപ്പോ ഏകദേശം ഒന്ന് കാണിച്ച റൗണ്ട് ചെയ്തൊന്ന് കാണിച്ചു. ഏകദേശം 1 2 3 4 5 5 കൂടോളം ഉണ്ട് ഇതിന്. ആദ്യം ഒന്നീന്ന് തുടങ്ങി ഇപ്പൊ 5ലോട്ട് എത്തിയേക്കാണ് ഞങ്ങൾ. ഏകദേശം എത്ര ജോബി ചേട്ടാ, എത്ര മീൻ ഉണ്ടായിട്ടുണ്ടാവും നമ്മൾ ഈ പ്രാവശ്യം പിടിച്ചത്?
നല്ല ഇതിരി കുമ്പിട്ടോ കേട്ടോ.
500 കാളാഞ്ചി ഇനി പിടിക്കാൻ കൂടുതലുണ്ട്. 500 കാളാഞ്ചി, കരിമീൻ, അങ്ങനെ വറ്റ, പിന്നെ ചെമ്പല്ലി അല്ലേ, ഇത്രയും സാധനങ്ങളുണ്ട്. ഇപ്പൊ ഒരു 3 പ്രാവശ്യമായിട്ട് ഞങ്ങൾ വിളവെടുപ്പടക്കാണ്. അങ്ങനെ ഒരു വിജയം കൈവരിച്ചേക്കാണ് എന്ന് പറയാ. അപ്പൊ നമ്മുടെ എല്ലാവരും സാധാരണക്കാരാണ്. ഒരു 10-15 പേര്, അതിൽ കുറച്ച് പേര് പുറമെ പോയിട്ടുണ്ട്. ബാക്കി ഇവിടെ നാട്ടിലേക്കാണ് എല്ലാവരും കൂടി ചേർന്നാണ് ഇങ്ങനെ ഇതൊരു വിജയകരമായിട്ട് കൊണ്ടു നടക്കുന്നത്. ഇത് മുസിരീസിന്റെ അടുത്താണ്. അതാണ് മുസിരീസാണ്, കോട്ടപ്പുറം മുസിരീസ്. അതിന്റെ തൊട്ടടുത്തുള്ള കൂടാണ് ഞങ്ങളുടെ. അത്രേ ഉള്ളൂ. ഓക്കെ.
690, 900.
9
2 കിലോ
എടുക്കട്ടെ.
2 കിലോ ഇല്ല.
ഇതേതാണ് സനു പറ്റ?
വറ്റ വറ്റ വറ്റ.
ആ നൈസ്, രണ്ട് പറ്റുണ്ടല്ലേ? ആ
ഇത് പക്ഷേ കാണും മറ്റേ മരല്ല.
മറ്റേ കാര്യമല്ലല്ലേ പിടിച്ചേക്കാൻ പറ്റൂല.
ആ നൈസ്. കേട്ടോ കേട്ടോ.
ഇട്ടു കേട്ടോ.
ഏ വാ, നമുക്കൊന്ന് പകർത്തി നോക്കാം, കൊണ്ടുപോവാ.
നൈസ്. ഒരു പറ്റായിട്ട് പോയിണ്.
എടാ
ഈ ചെമ്പല്ലി ഉണ്ടോ?
ചെമ്പല്ലി
ആ അതുകൊണ്ട് അതിന്റെ രണ്ടെണ്ണം വേണ്ടേ? 2 കിലോന്റെ.
ഇതാണ് നമ്മുടെ പുഴയിലുള്ള നാടൻ ചെമ്പല്ലി കേട്ടാ.
മെയിൻ സാധനം ഇതാണ് കേട്ടോ. പക്ഷെ ഇത് അധികം ഇല്ല നമ്മുടെ കയ്യില്. നമ്മുടെ കൂടുതലും കാളാഞ്ചിയും കരിമീനുമാണ്.
ചെമ്പല്ലിക്ക് 600 എന്തായാലും ഉണ്ടാവും. ചേട്ടാ രാത്രി ഈ നമ്മുടെ
5, 6.
എടാ എവിടെ എവിടെ എവിടെ?
ഈ പക്കലോട്ടാ
കൈ സാധിക്കാണല്ലടാ.
ആ ചേട്ടനെ കൊടുക്ക്.
മറ്റേ
ജിബി ഒന്ന് എഴുതടാ നിന്റെ കൈ
ആ.
പിടിക്കാം.
നല്ലാണെങ്കിൽ.
സൈസ് കരിമീനാണ്. അത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്രയും വലിയ കരിമീൻ? ഓക്കെ, നമ്മുടെ കൂട്ടി നീട്ടിയാണ് കേട്ടാ. ഇത് കണ്ട, രണ്ടെണ്ണം കൂട്ടി ചിലപ്പോ ഒരു 1.5 കിലോളം ഉണ്ടാവും.
കൃഷ്ണൻ കൊടുത്ത് കരിമീൻ ചോദിച്ചാൽ കൊടുക്കണോ? ഉണ്ടാ?
കരിമീൻ ഉണ്ടാവൂല.
ഉണ്ടാവൂലേ? കുറെ ഉണ്ട് അതിനകത്ത്.
ഉണ്ടാവില്ല, അല്ല നമ്മുടെ അടുത്ത് തന്നെ ഒരിക്കലും എടുക്കാറുണ്ടോ?
കഴിഞ്ഞ കൂടെ കഴിഞ്ഞല്ലോ അല്ലേ?
അത് കഴിഞ്ഞു.
രണ്ടെടുത്ത് നോക്കണോണ്ടാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ശരിയല്ലേ?
ആ പിടിച്ചു കൊണ്ടോണ്ടല്ലോ.
ഒമ്പത് ഏഴ്.
അസല് എന്താ ജീവനോടെ. അയ്യപ്പ, ഞെക്കി. നാ. എന്ത് കളിക്കാൻ സാധനമല്ലേ?
അങ്ങനെ ഈ പ്രാവശ്യത്തെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞേക്കാണ്. ഞാനപ്പോൾ ഒരു ചെമ്പല്ലിനായിട്ട് ഇങ്ങോട്ട് പോന്ന്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
മുഴുവനല്ല, കുറച്ചെടുത്താ.
അപ്പോൾ ഓക്കെ, ബൈ.
അതിന്റെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തിളപ്പിക്കാം.